എന്നാൽ ലോകത്ത് പൊട്ടിത്തെറികൾ നടക്കുന്നില്ലേ? I S ഇല്ലേ? ബോക്കോ ഹറാമില്ലേ? ഉണ്ട്. അതാ ബോക്കോ ഹറാമിന്റെയും I എസിന്റെയും ഒക്കെ ലക്ഷ്യമെന്ത്, എയിമെന്ത്? ആരാണ് അവരുടെ എയിം? ഏത് രാജ്യങ്ങളിലാണ് അവർ കുഴപ്പമുണ്ടാക്കുന്നത്? I എസുകാരൻ നേരെ പോയത് പലസ്തീനിലേക്കല്ല, ഇസ്രായേലിലേക്കല്ല, അമേരിക്കയിലേക്കല്ല. നേരെ മറിച്ച് ഐ എസുകാരൻ ചുറ്റിത്തിരിയുന്നത് മുസ്ലിം രാജ്യങ്ങളിലാണ്. നിങ്ങൾ മനസ്സിലാക്കണം, എന്ത് വിപ്ലവം ഉണ്ടായാലും എവിടെ ഉണ്ടാവാ? നമ്മുടെ നാട്ടിലെ ചില ആളുകൾ മുല്ലപ്പൂ വിപ്ലവം എന്ന് പറഞ്ഞ, മുല്ലപ്പൂ വിപ്ലവം എന്ന് അവർ പറഞ്ഞത്, പക്ഷെ അത് ചേമ്പും വിപ്ലവമായിരുന്നു. അത് വേറൊരു വർത്താനാ, ഞാനത് പിന്നീട് പറയാ. ചേമ്പും പൂവില്ലേ, ചേമ്പ് പൂത്താലൊരു പൂ ഉണ്ടാവും, അതിന് നല്ല നാറ്റം ഉണ്ടാവും. നിങ്ങൾ അത് അറിയുന്ന ആളുകൾക്കറിയാം. അതാണെങ്കിലും പറഞ്ഞത് മുല്ലപ്പൂന്നാ. ആ മുല്ലപ്പൂ വിപ്ലവം ഉണ്ടായത് എവിടെയാണ്? മുസ്ലിം രാജ്യങ്ങളിൽ മാത്രം അല്ലേ? ഈജിപ്തിൽ അല്ലേ മുല്ലപ്പൂ വിപ്ലവം, സുഡാനിൽ. എന്താ അവിടെ മാത്രമേ മുല്ലപ്പൂ വിപ്ലവവും ഫേസ്ബുക്ക് കൂട്ടായ്മയും തഹരീ തഹരീ സ്ക്വയറുകളും എന്താ അവിടെ മാത്രം? എന്താ അമേരിക്കയിൽ ഫേസ്ബുക്കില്ലേ? എന്താ യൂറോപ്പിൽ വാട്സാപ്പില്ലേ? അവിടെയൊന്നും തഹരീഖ് സ്ക്വയറുകൾ ഉണ്ടാവുമോ? അവിടെയൊന്നും ഈ പറയുന്ന ഫേസ്ബുക്ക് കൂട്ടായ്മകൾ ഉണ്ടാകുമോ? അവിടെ ഒന്നും ഫേസ്ബുക്ക് കൂട്ടായ്മ ഉണ്ടാവില്ല, അവിടെയൊന്നും തഹരീഖ് സ്ക്വയർ ഉണ്ടാവില്ല. മുസ്ലിം രാജ്യങ്ങളിൽ ആഭ്യന്തര ശിഥിലീകരണം നടത്തിയിട്ട് അവിടെ മാത്രം പ്രശ്നമുണ്ടാകുന്ന അവസ്ഥ. ലിബിയയിൽ പോലും അല്ലേ? ലിബിയയിൽ ആ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടൻ കൊടുത്തത് കോടി കോടി കോടിക്കണക്കിന് പൗണ്ടാണ്. എന്തിനാ യൂറോപ്പ് കൊടുത്തത് പൈസ? പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി. ലിബിയയിൽ, ഗദ്ദാഫിയുടെ നാട്ടിൽ, തെണ്ടുകളുടെ സുൽത്താന്റെ നാട്ടിൽ ആ കലാപമുണ്ടാക്കാൻ അവസാനം ലിബിയ ഭരിച്ച ഗദ്ദാഫി എന്ന ആ രാജാവിനെ അഴുക്കുചാലിലിട്ട് നിഷ്ഠൂരമായി കൊല്ലുന്ന ഒരവസ്ഥയിലേക്ക്, ഒരു ഭരണാധികാരിയെ അഴുക്കുചാലിൽ ചവിട്ടിത്താഴ്ത്തി അവിടുന്ന് ആ മയ്യത്ത് പുറത്തെടുക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് ലിബിയ എന്ന മണ്ണ് മാറുമ്പോ ആ ലിബിയയെ ആ രൂപത്തിലാക്കി തീർക്കാൻ വേണ്ടി ബ്രിട്ടൻ കോടി കോടി കോടിക്കണക്കിന് പൗണ്ട് ചെലവഴിക്കുമ്പോ Enthe Muslim Rajyangalil Matram ഈ പ്രശ്നം ഉണ്ടാകുന്നു? Enthe Muslim Rajyangalil Matram I S work ചെയ്യുന്നു? Enthe Muslim Rajyangalil Matram Boko Haram work ചെയ്യുന്നു? Enthe ഇസ്രായേലിൽ പതിനായിരക്കണക്കിന് മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കിയ, നിരപരാധികളായ മക്കളെ തുണ്ടം തുണ്ടമായി വെട്ടിനുറുക്കിയ പാവങ്ങളായ പിഞ്ചോമനകളുടെ നെഞ്ചകത്തേക്ക് ആ ഇസ്രായേലിന്റെ പട്ടാളം ഉന്നപ്പിടിക്കുമ്പോ ആ നിരപരാധികളായ മക്കളെ കൊന്നൊടുക്കുന്ന ഇസ്രായേലിന്റെ വൻമതിൽ ചാടിക്കടന്നുകൊണ്ട് എന്തുകൊണ്ട് I S കടന്നു പോകുന്നില്ല? ചോദ്യത്തിന് മറുപടി പറയണ്ടേ?
ചോദ്യത്തിന് ഉത്തരം തരണ്ടേ? Enthe സിറിയയിൽ മാത്രം, Enthe ഇറാഖിൽ മാത്രം? ഇറാഖും സിറിയയും മാത്രം മോചിപ്പിച്ചാൽ മതിയോ? അവിടെയാ പ്രശ്നമുള്ളത്, വേറെ എവിടെയും പ്രശ്നമില്ല ആണോ? ലോകത്ത് നടക്കുന്ന രാഷ്ട്രീയ അജണ്ടകൾ മുഴുവനും മുസ്ലിം ഉമ്മത്തിന്റെ തലയിൽ വെച്ച് കെട്ടിയിട്ട് അതിന്റെ ഉത്തരവാദിത്തം മുഴുവനും ഇസ്ലാമിനും ഖുർആനിനുമാണ് എന്നാരെങ്കിലും വെച്ച് കെട്ടാൻ ശ്രമിച്ചാൽ ഈ ലോകത്ത് ഒരൊറ്റ മുസ്ലിം അവശേഷിക്കുന്ന കാലത്തോളം അതിനോട് സമരസപ്പെടൂല. നേരെ മറിച്ച് ഞങ്ങളുടെ നാവ് കൊണ്ട്, വിശുദ്ധ ഖുർആന്റെ ആയാത്തുകൾ കൊണ്ട്, പ്രവാചകന്റെ ജീവിതം കൊണ്ട് അതിന് മറുപടി പറഞ്ഞിരിക്കും. സംശയം വേണ്ട, അതിനൊന്നും ഒരു ചെലവില്ല, അതിനൊന്നും ഒരു തീവ്രവാദം നടത്തണ്ട, അതിനൊന്നും ഒരു ഭീകരവാദവും വേണ്ട. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാമ്രാജ്യങ്ങൾ കീഴടക്കിയ വ്യക്തിത്വമാണ്. നിങ്ങൾക്കറിയോ, മക്കയുടെ മടിത്തട്ടിൽ അബ്ദുള്ളയുടെയും ആമിന ബീവിയുടെയും മകനായി പിറന്ന ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുല കൊടുക്കുവാൻ വേണ്ടി ഏറ്റെടുത്തു പോയത് അതേ മുല പറ്റിയിരുന്ന ഹലീമ ബീവിയായിരുന്നെങ്കിൽ ആ ഹലീമ ബീവിയെ ആ ഹലീമ ബീവിയുടെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് വളർന്നു വന്ന അനാഥനായിരുന്ന അലം യജിദ്ക യതീമൻ ഫആവാ എന്ന് ഖുർആൻ പറഞ്ഞ അനാഥനായി പിറന്ന, എട്ടും പൊട്ടും തിരിയുന്നതിന് മുമ്പ് ഉമ്മായുമായി വേർപെടേണ്ടി വന്ന അതേ പിതൃവ്യന്റെ കാരുണ്യത്തിന് എടുത്തെറിയപ്പെട്ട ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനാഥത്വത്തിൽ നിന്ന് നടന്ന് കയറിയിട്ട് അവസാനം പ്രവാചകൻ ഈ ലോകത്തോട് യാത്ര പറയുമ്പോ ലോകത്തെ ആ ലോകത്തിന്റെ മുന്നിൽ വലിയ ഒരു ഇസ്ലാമിക സാമ്രാജ്യം കെട്ടിപ്പടുത്ത് അതിന്റെ രാജാവായി കൊണ്ടാണ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് യാത്ര പറഞ്ഞതെങ്കിൽ, അനാഥത്വത്തിൽ നിന്ന്, യതീമായ അവസ്ഥയിൽ നിന്ന് ഈ രാജാവായി പ്രവാചകൻ ഇറങ്ങിപ്പോകുമ്പോ, പ്രവാചകൻ ഈ ലോകത്തുനിന്ന് യാത്രയാകുമ്പോ ആ സാമ്രാജ്യത്തിലേക്ക് പ്രവാചകൻ ഓരോ കാലടി വെച്ചും നടന്നു കയറിയത് ബോംബെറിഞ്ഞല്ല, ചാവേറുകളെ സൃഷ്ടിച്ചല്ല, കടാരി എറിഞ്ഞല്ല, ഒളിയം പെയ്തല്ല, നേരെ മറിച്ച് വിശുദ്ധ ഖുർആനിന്റെ ആയാത്തുകൾ കൊണ്ടായിരുന്നുവെങ്കിൽ, പ്രവാചകന്റെ വചനങ്ങൾ കൊണ്ടായിരുന്നുവെങ്കിൽ ആ ആയാത്തുകൾ നശിക്ക നശിപ്പിക്കപ്പെട്ടിട്ടില്ല, ആ ഹദീസുകൾ ഇല്ലാതായിട്ടില്ല. ഞങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം അതാണ്. ആ ആയുധം കൊണ്ട് ജിഹാദ് ചെയ്യാനാണ് അള്ളാഹു കൽപ്പിച്ചത്. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദി, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ജിഹാദ് ചെയ്യൂ എന്ന് അള്ളാഹു കൽപ്പിക്കുമ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല അടിവരയിട്ടുകൊണ്ട് പറഞ്ഞു, ഫലാ തുതിഉഹും, ഒരിക്കലും അവരെ നീ അനുസരിക്കണ്ട. നേരെ മറിച്ച് വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ, ഖുർആൻ കൊണ്ട് ഏറ്റവും വലിയ ജിഹാദ് ചെയ്യുക, ഖുർആൻ കൊണ്ട് ഏറ്റവും വലിയ ജിഹാദ് ചെയ്യുക. ഞങ്ങൾ മനസ്സിലാക്കിയ ഏറ്റവും വലിയ ജിഹാദാണ് ഖുർആൻ കൊണ്ടുള്ള ജിഹാദ്. ആ ജിഹാദാണ് സലഫികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സലഫികളുടെ വായിൽ സ്റ്റിക്കർ ഒട്ടിക്കാമോ എന്ന് ചില ആളുകൾ ആലോചിക്കുന്നത്. സാധ്യമല്ല.